Hi, hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ എന്നാ പറയുന്നത്, ഒരു ഭയങ്കര എൻ്റെ മനസ്സ് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ അത്രയ്ക്കും പറയാൻ പറ്റത്തില്ല. അതേപോണൊക്കെ ഹൃദയത്തിൽ ഒത്തിരി സന്തോഷം കിട്ടിയ ഒരു ദിവസമാണ് ഇന്നെനിക്ക്. കാരണം ഒരു ഇത്രയും വർഷങ്ങൾ പരിചയമുള്ള എന്നാ പറയുന്നത് ഒരു ചേച്ചിക്കുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴും മിക്കവാറും കാണാറൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇന്ന് ഒത്തിരി കാലം കൂടിയാണ് ഞാൻ അവരുടെ വീടിന് വീട്ടിൽ കയറിയത് കേട്ടോ. ഒന്നും പറയണ്ട, എന്നെ ആ പത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പത് വർഷത്തെ പരിചയമുണ്ട് എന്നെ. അന്ന് കാണുന്ന ആ സ്നേഹവും ആ ചേർത്ത് പിടിക്കുക ആ വർത്താനവും ആ ചിരിയും നമുക്കൊരു മോട്ടിവേഷൻ തന്നെയാണ്. ചേച്ചിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കേട്ടോ, അത്രയും നല്ലൊരു അത്രയ്ക്ക് നല്ലൊരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ആരാണ്, എവിടെയാണ്, എന്താണ് എന്നൊക്കെയുള്ള വിവരമൊക്കെ ഞാൻ പറയാം. പിന്നെ ഇന്ന് വേറൊരു സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ അതൊക്കെ ഞാൻ വീഡിയോക്കകത്തിട്ടേക്കാം. പിന്നെ ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ് കേട്ടോ. ആപ്പയോപ്പയൊന്നുമല്ല, നിസ്സാര കളിയൊന്നുമില്ല, അത്ര വലിയൊരു സംഭവമാണ്. പക്ഷെ പണ്ടൊക്കെ ഞാൻ ചെല്ലുമ്പോൾ ഇത്ര ഒരു സംഭവമില്ലായിരുന്നു. കോഴിയാടും ഒക്കെ ഉണ്ടായിരുന്നു അന്നും. പക്ഷെ ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. വളമൊക്കെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുന്നു. അത് നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മൾ കളയുന്ന വേസ്റ്റ് സാധനങ്ങൾ എന്നാ പറയുന്നത്, ഇപ്പോൾ ഒരു ഇച്ചിരി ചോറാണെങ്കിലും മീതി വന്നു, അല്ലെ സവോള, കിഴങ്ങ്, മറ്റേ പച്ചക്കറിയുടെയൊക്കെ നമ്മൾ അരിയുന്നത് എന്ന് വേണ്ട, അങ്ങനെ നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റൊക്കെ വെച്ച് അടിപൊളി വളം സ്വന്തമായിട്ട് ഉണ്ടാക്കുക. എൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ പത്തറുപത്തഞ്ച് വയസ്സുണ്ട് ചേച്ചിക്ക് ഇപ്പോഴേ. പക്ഷേ ആളൊരു പുലിക്കുട്ടിയാണ് കേട്ടോ. അത് തന്നെയല്ല, ഭയങ്കര മറ്റുള്ളവരോടൊരു സഹതാപവും സ്നേഹവും ഒരു ഐക്യവും കൂടെ പിറപ്പുകളെ പോണൊക്കെ ഒരു ഭയങ്കര ഒരു ഇതുള്ള. ഇപ്പം നിസ്സാരം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ഒത്തിരി ദുരിതവും ദുഃഖവും വേദനയൊക്കെ അനുഭവിച്ച ഒരു സമയം. ആ സമയത്തൊക്കെയാണ് അങ്ങനെ എന്നെ പോണക്കൊക്കെ ഉള്ളവരോടൊരു അലിവാണ് ആൾക്ക്, ഭയങ്കര ഒരു സഹതാപവും അലിവാണ്. പണ്ട് അത്രയും കാലങ്ങൾക്ക് മുമ്പാണേലും എന്നോട് അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു രോഗി അല്ലെങ്കിൽ വഴി സൈഡാണ് ഒരു വയ്യാത്തൊരു മനുഷ്യൻ ആരെങ്കിലും ഒന്ന് പോകുന്നൊക്കെ കണ്ടാലും അന്നും ഞാൻ പല പ്രാവശ്യം എന്നെ നേരിട്ട് എൻ്റെ കണ്ണിന് കണ്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൂടെ ഞാൻ ആ ചേച്ചിയുടെ കൂടെ ആണ് തയ്യലിൻ്റെ സംഘത്തിൽ ചെന്നത്. ഇപ്പം ചേച്ചി പെൻഷനായി. അപ്പം അങ്ങനെ ചേച്ചിക്കുട്ടിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇതൊരു ഒരു കാരണവശാലും ഒരു എന്നാ പറയുന്നത് സമയം വേസ്റ്റ് ആവത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഗുണകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇന്ന് വേറെ ഞാനൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൂടി കൂടി ആഡ് ചെയ്തേക്കുന്ന നല്ലൊരു ഹാപ്പി വീഡിയോ ആയിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ.
ഇറങ്ങിയിട്ട് സിന്ധു സിന്ധു എന്ന് വിളിച്ചു. ഞാൻ വന്നപ്പോഴത്തേക്കും വേണ്ട അവിടെ വരെ ചെന്ന്. എന്തിനാണെന്നറിയോ? മഞ്ഞ് കണ്ടോന്ന്. എങ്ങനെ ഇസ്നോഫീലിയ മാറും? ഇത് തന്നെ അവസ്ഥ. രണ്ട് ദിവസം മഞ്ഞില്ലെങ്കിൽ പിന്നെ നാല് ദിവസം മഞ്ഞ. ഞാൻ കഥ പോലും തുറക്കുകയില്ല, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ കഥ തുറന്നില്ലെങ്കിലും നമ്മൾ പെരയ്ക്കതാണല്ലോ ഇതിൻ്റെ ആ തണുപ്പ് ഇങ്ങ് കയറി വരും. ഉണ്ടോ? ഭയങ്കര മഞ്ഞ കേട്ടോ.
ഞാനുണ്ടല്ലോ രാവിലെ തന്നെ വികാസിലോട്ട് വന്നേക്കാണ് കേട്ടോ. വികാസ് എന്ന് പറയുന്നത് നമ്മുടെ മാതാവിൻ്റെ തിരികെത്തിക്കാൻ പോകുന്നതിൻ്റെയൊക്കെ ആ ഏരിയയാണ് കേട്ടോ. മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, അതാ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം ദേ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ ക്യാമ്പ് നടക്കുകയാണ് കേട്ടോ. വലിയ അത് കണ്ടോ ചാവറഗിരി. ആ അപ്പം ഇവിടെ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെയും ഒക്കെ കൂടെ നേതൃത്വത്തിൽ മൂന്ന് സംഘടനകളുടെ ഒരു ഇതിൽ ഇവിടെ ഇതുണ്ടോ പ്രായമുള്ളവരെയൊക്കെ പിടിച്ച് കയറ്റിക്കൊണ്ട് ഭയങ്കര ഇവിടെ ചെന്നപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി കേട്ടോ. നല്ല കെയറിങ്ങും നല്ല കരുതലും ഒക്കെ ആയിട്ടോ. എന്ത് നേഴ്സ് കുഞ്ഞുങ്ങളൊക്കെയാണോ അതുപോലെ തന്നെ ഡോക്ടേഴ്സും എല്ലാ രോഗത്തിനും ഉള്ള ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ വന്ന് മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. ഞാൻ അകത്ത് കയറിയിരുന്നപ്പോൾ എടുത്തൊരു ഭാഗമാണ് കേട്ടോ ഇത്. സൗജന്യ super multi speciality medical camp. അപ്പം എല്ലാ അസുഖക്കാർക്കും ഉണ്ടായിരുന്നു, എല്ലാ അസുഖക്കാർക്കും മരുന്നും ഉണ്ടായിരുന്നു, ഫ്രീ ആയിരുന്നു ഫുള്ളെല്ലാം. അപ്പം ഷുഗർ നോക്കുമായിരുന്നു, തൈറോയിഡ് നോക്കുമായിരുന്നു, പിന്നെ പൾസ് നോക്കും, ബി പി നോക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കും നോക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഇതിപ്പോൾ ഒമ്പത് മണി ആയതേ ഉള്ളേ, പക്ഷേ ഇത്രയാളായി, ഭയങ്കര ആളായി ഞാൻ പോന്നപ്പോഴത്തേക്ക്.
അവിടെ വെച്ച് ആ നേരം വന്നപ്പോ ചെടിയില്ല.
പറിച്ചോണ്ട് പോയോ? അയ്യോ മതി.
അതില്ലേ നല്ല ഇതിനകത്ത് നിൽക്കുമായിരുന്നു ഒട്ടാത്തില്.
ഏ എഴുതോ? ഏ
എന്റെ പൊന്നെ, അത് മൊത്തം കൊണ്ടുപോയി. അങ്ങനെ വൺ സൈഡ് ആരോ വന്നേരം
ആ വഴി സൈഡല്ലേ? ആ വണ്ടിയൊക്കെ കൊണ്ട് വന്ന് നിർത്തിയിട്ട് എടുത്ത് വെച്ചോണ്ട് പോയാലല്ലേ?
ആ മൊത്തം കൊണ്ടുപോയി.
എന്റെ ദൈവമേ, നല്ല രസം.
അങ്ങനെ പറ്റിപ്പോയി. പിന്നെ ഇപ്പൊ ഞാൻ എന്നാ ചെയ്യാനാ?
ആ ആ അതെ, ആ ഇതും നല്ല രസമുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ പൂവില്ല.
ഞങ്ങൾ നന്ദിനി ചേച്ചിയാണ് കേട്ടോ, ഉപ്പുതറയിലെ ആദ്യത്തെ തയ്യക്കാരി എന്ന് പറയാം. അത്രയും എക്സ്പെർട്ട് തയ്യക്കാരി. നമ്മുടെ സ്കൂളിലെ ടീച്ചർമാരല്ലേ ഇവിടെ ഉള്ളായിരുന്നോ അല്ലേ? എന്താ ദൈവമേ, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്നോണ്ടിരുന്ന ഇവിടെ വന്ന് ചക്കയൊക്കെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. പാവം ചേട്ടൻ ചക്കയൊക്കെ പണ്ട് ചക്കയൊക്കെ ഒന്ന് വെട്ടിയെടുത്തിക്കൊണ്ട് പോകത്തില്ലേ?
ആ ഞാൻ ഓർക്കുന്നില്ല.
ഇല്ലേ, പാവം ആ ചേട്ടനാ താഴേന്ന് ഇട്ട് കേറ്റി കൊണ്ട് തന്ന്. ആ നം
ഇപ്പഴതെല്ലാം തന്നെ പൊട്ടയൊക്കെ ആയിപ്പോയി. എന്നാ അറിയത്തില്ല, ഇത്ര നീളമുള്ള ചോറ് അല്ല തന്നെ കൊടുക്കരുതായിരുന്നു.
നല്ല ചക്കയല്ലായിരുന്നു. ആ കണ്ണ് കിട്ടിപ്പോയി.
അങ്ങനെ ഇത്ര നീളം മൂന്നായി നാലായിട്ട് വെട്ടി മുറിച്ചായിരുന്നു.
ആ അതെ അതെ,
ഇത്ര നീളം ഈ മണ്ണോ ചോളോ വരിക്ക ഇപ്പൊ ഒട്ടിക്കും.
ആ പോയി അല്ലേ? ആണോ?
ആ പൊരിയൊക്കെ ഇട്ട് എനിക്ക് രണ്ടുപേർക്ക് തിന്നാനില്ല.
ഞാനോ? ആ പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ചേട്ടൻ വന്ന് ആ അഞ്ചെട്ട് വർഷമായി, അതാ ചേച്ചി മറന്നുപോയേ. അപ്പം വേണ്ടേ ചേച്ചിയുടെ വീടിൻ്റെ വാതൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് വന്നത്. എന്നാ പറഞ്ഞാലും നല്ല നല്ല മരുന്നൊക്കെയാണ് കിട്ടിയേക്കുന്നതെന്ന് തോന്നുന്നു. ഇനി കഴിച്ചൊക്കെ നോക്കാം നമുക്ക്. ഞാൻ നമ്മളെ സ്കൂട്ടിയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചു.
എല്ലാം പോയെന്നെ, എല്ലാം പോയി.
ആ എല്ലാം പോയി അല്ലേ?
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞങ്ങളിവിടെ ഇല്ലായിരുന്നേ.
ആ
ഒരു മരണം ഉണ്ടായി. ഇന്ന് ഇന്നലെ വൈകിട്ടാ വന്നെ. വെള്ളം ഒഴിച്ചില്ല, അതുകൊണ്ട് അതിന് വാടല് വന്നത്. അപ്പം വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തണുപ്പില്ല.
ആണോ? ആ വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കും ഞാൻ.
രണ്ടു ദിവസം ഒഴിച്ചില്ലേ.
അതെന്നാ ചീരച്ചേമ്പാണോ?
ഏതാ അത് ചീരച്ചേമ്പ്.
ചേച്ചിയുടെ അവിടെ വന്നപ്പോൾ ഒരു വലിയ കാഴ്ച കണ്ടു കേട്ടോ, പറയാതിരിക്കാൻ മേല. ദാ ചേച്ചി പത്തറുപത്തഞ്ച് വർഷമായിട്ട് തയ്ക്കുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. ഞാനിവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഒരു ബക്കറ്റിനകത്ത് ഇത് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെയൊക്കെ വേസ്റ്റാണ് കേട്ടോ. ഇവിടെ പെട്ടെന്ന് ചേച്ചിക്കൊക്കെ ഒരു മരണം ഉണ്ടായി, ചേച്ചിയൊക്കെ പോയിക്കുന്നത്. അതുകൊണ്ട് ലേശം ചോറും ചപ്പാത്തിയൊക്കെ മീതി വന്നു. അപ്പം വേണ്ടേ അതെല്ലാം ദേ ബക്കറ്റ് മാതിരി ഒരു സംഭവത്തിനകത്താക്കി സെറ്റാക്കി വെച്ചു. അത് കൈ വെച്ച് ഇളക്കിയൊക്കെ കൊടുക്കുന്നു. കപ്പത്തൊലിയൊക്കെ ഇടുവോ ചേച്ചി?
ആ എന്നിട്ട് അതിൻ്റെ മുകളിൽ ചകിരിച്ചോറാണ് ഇടേണ്ടത്.
ആ കപ്പത്തൊലി എല്ലാം ഇടൂന്നേ ലാസ്റ്റ്. ഏ ഏ
ചകിരിച്ചോറ് വാങ്ങിച്ചതില്ലാത്തത് കൊണ്ട് ആദ്യം ഉണ്ടാക്കിയ വളം ഇരുന്നതാണ് ഞാനിടുന്നത്.
ഏ ആദ്യം ഉണ്ടാക്കി വളം ഇരുന്ന് പുറമെ ഇച്ചിരി തൂളി കൊടുക്കുക.
ആ തൂളി കൊടുക്കുക.
ആ കൂവിച്ച ഒന്നും പിടിക്കാണ്ട് ഒരു സ്മെല്ല് പോലും ഇല്ലോട്ടോ ഇവിടെ.
ഈ ആറ്റിലോട്ട് കൊണ്ട ഒന്നും തട്ടരുത്, വേസ്റ്റ്.
ആ ആറ്റിലും ഒക്കെ തള കളയാതെ പറമ്പിലും പരിസരത്തും ഇട്ട് വേസ്റ്റ് ആക്കാതെ നല്ല വളം ഇത്.
ഇതിപ്പോ ഇന്ന് വേവിച്ച ഇന്ന് വേവിച്ച കപ്പയുടെ തൊലി അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വേണം ഇടാനായിട്ട്.
ആ ഇന്ന് വേവിച്ച കപ്പയുടെ തൊലി. ആ
ആദ്യം ഇട്ടു, ഇതിട്ടു, അത് കഴിഞ്ഞേച്ചാ പിന്നെ ഒന്നിച്ചിടരുത്.
ആ ആ
അന്നെന്നുള്ള വേസ്റ്റ് വേണം ഇടാൻ. ഞങ്ങളിവിടെ ഇടാനില്ലാതിരുന്നത് കൊണ്ടാണ് മറ്റേ താമസിച്ചു പോയത്.
ആ ആ താമസിച്ചു പോയത്.
ഇത് ഇങ്ങനെ ഇടണം.
ആ അത് ശരി. കണ്ടോ, ഇങ്ങനെ കപ്പത്തൊലിയും ഓരോ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ച ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക.
ചകിരിച്ചോറ്
ഇതല്ലാത്തൊരു നേരത്തെ ഉണ്ടാക്കിയ വളം തന്നെ ഇട്ട് കൊടുക്കുക.
വളമാണേലും ഇടാം.
അത് കൈ വെച്ച് വാരുന്നു ചോറ് വല്ലതും കൂടെ അലിഞ്ഞ് പുളിഞ്ഞിട്ടിരുന്ന സാധനമാണ് ഈ വളമായിട്ട് എടുത്തിട്ടേക്കുന്നത്. നല്ല നീറ്റായിട്ട് തേയിലച്ചണ്ടി കൊടുക്കുന്നുണ്ട്.
കണ്ടോ? ആ ഇതാ തേയിലച്ചണ്ടി പോലെ കിടക്കും.
ആ ആ തേയിലച്ചണ്ടി ഉണക്ക് കിടക്കും.
ഇങ്ങനെ ഇതാ ഇത് ഈ തയ്ക്കുന്നതിൻ്റെ പുറമെ ഇത് വിൽക്കാനും ഒക്കെ പറ്റും.
കണ്ടോ? അപ്പം ജീവിക്കണമെങ്കിൽ ആ
തയ്ക്കുന്നതിൻ്റെ പുറമെ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് പ്രായമായവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഓരോ ജോലികളാണ് ആ ഇതൊക്കെ.
ആ അതെ, പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പണികളാണല്ലേ.
തന്നെയല്ല, നമ്മുടെ ഇതെല്ലാം വൃത്തിയായിട്ട് ഈ കൂവി മീൻ കഴുകുന്ന വെള്ളം അത് ഇതൊന്നും പറമ്പിലോട്ടൊന്നും ഒഴിക്കാതെ ഇവിടെ കൊതുകെന്ന് പറയുന്നില്ല.
കിടക്കുകയും ചെയ്യും. ഇല്ല. ആ
ഞങ്ങൾക്ക് ഞങ്ങൾ അത്ര ഇതായിട്ടാണ് ഇവരും അതെ.
ആ
ആ കൊതുക് ഇവിടെ ഒരു കൊതുക് പോലും വൈകിട്ട് ഞങ്ങൾക്കില്ല.
ആണോ?
ഞങ്ങൾക്കില്ല.
ആ
ഇവിടെ ഇവരൊക്കെ ഹെൽത്തുകാരൊക്കെ വന്നായിരുന്നു നോക്കാനേ.
ആ
അല്ല ഇതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിടുമ്പോൾ ഒരു ചിരട്ടയോ വേസ്റ്റ് എല്ലാം ഞങ്ങൾ കെട്ടി കെട്ടി വെക്കും, പഞ്ചായത്തിന് കൊടുക്കും.
ആ ആ അത് ശരി, അത് ശരി.
പ്ലാസ്റ്റിക്കൊക്കെ. ഇത് കണ്ടോ, ഇത് വളമായത് കണ്ടോ?
ആ അതെ, നേരത്തെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന വളമാണ് ആ ചാക്കിനകത്ത് ഈ വാരി ഇടുന്നത് കേട്ടോ.
വേണ്ട
ആ പച്ചക്കറിക്കും ഏലത്തിനും ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് മൊത്തം, ഇവരുടെ പറമ്പിലേക്കുള്ള ആവശ്യങ്ങൾക്ക് മൊത്തം ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുവാന്ന് കേട്ടോ. വേണമെങ്കിൽ നമ്മളെ പോണക്കുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വിൽക്കാം.
ഉണ്ടാക്കാം. ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഇട്ടു.
എൻ്റെ പൊന്നേ മതി. ആ അടിപൊളി. ഇട്ടു
ഇനി ഇത് ഈ അടപ്പ് വെച്ച് മൂടി വെക്കണം.
അടച്ചു വെക്കും. ആ ഇനി നാളെ അതിൻ്റെ മുകളിലോട്ട്
ഇതാ നാളെ ഇനി ഇത് ഇടത്തില്ല, ഇനി ആ ബക്കറ്റിൽ.
ആ നിറഞ്ഞു. ആ ആ അപ്പുറത്ത് ഒരു ബക്കറ്റിനോട് ഇരിപ്പുണ്ട് എക്സ്ട്രാ.
ആ ഇനി ഇത് നമ്മളിടുന്ന ഈ ബക്കറ്റില്ലേ, ഇതിനകത്ത് ഇതിൻ്റെ ഈ വെള്ളം ഊറി താഴെ വരും.
ആ ആ ആ ആ
അതിനകത്ത് ആ വെള്ളം എടുത്ത് എല്ലാത്തിനും ഒഴിക്കും.
ആ അതും വളം തന്നെയാ.
അത് വളവാ, അത് ഭയങ്കര വള, ഇതിൻ്റെ വേസ്റ്റില്ലേ.
ആ ഓ എൻ്റെ ദൈവമേ മതി.
അങ്ങനെ അങ്ങനെ ഇടാം, അങ്ങനെ ഇടാം. പിന്നെ ഇത് അതിൻ്റെ കൂടെ ഈ പരിപാടി ഇടും.
അതിൻ്റെ കൂടെ അടുത്ത പരിപാടി എന്നാന്നറിയോ?
കോഴി കോഴി
കോഴിക്കൃഷി. ആ എല്ലാവരും ഇതേ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്.
അതുപോലെ ഇത് കണ്ടോ, മൊത്തം ഇങ്ങനെ എടുക്കാം.
ആ ഇവിടെ വന്ന് കിടന്നോളുവോ?
ആ ഇവിടെ വന്ന് കിടക്കുന്നു.
ആ നല്ല കൂടുവാ, വൃത്തികേടും ഇല്ല അല്ലേ?
ആ വൃത്തികേടില്ല, മണം വരാൻ പറ്റിയില്ല.
ഇത് കൂട് പണിയിപ്പിച്ചാണോ ചേച്ചി? ചേച്ചി ആണോ?
ആ അന്നേരം ഇതിങ്ങനെ വെക്കുമ്പോൾ ഈ ബക്കറ്റിലാണ് വെള്ളം വീഴുന്നത്.
ആ ആ
ഇതാ ഈ വെള്ളം ഇതിലവിടെ പൈപ്പുണ്ട്, ഇത് കണ്ടോണേ, ഇതുണ്ടോ വെള്ളം കണ്ടോ വീഴുന്നേ?
ആ ആ അപ്പൊ അതെങ്ങനെയാ ഇവര് കൊത്തി കുടിക്കുന്നേ?
കൊത്തും, കോഴി കൊത്തി കുടിക്കും, കുത്തുമ്പോൾ വെള്ളം വരും.
ആണോ? ആ അയ്യോ, ഇത് നല്ല പരിപാടിയാണല്ലോ.
ആ പിന്നെ ഇന്നാൾ ഏതോ ഒരു കോഴി മുട്ട കുത്തി കുടിക്കും.
ആ
അതിന് പകരം കൃഷി ഓഫീസിൽ ചെന്ന് പറഞ്ഞ് മൃഗാശുപത്രി പറഞ്ഞ് വെള്ളം അവർ കാൽസ്യത്തിന്റെ പൊടി തന്നു.
ആ ആ കലക്കി വെച്ചേക്കുവാ.
അത് ഈ കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചേക്കുന്നത്, കലക്കി വെച്ചേക്കുക. ഇതിനകത്തൊന്ന് എടുത്താൽ മതി. ഇതുകൊണ്ട് എല്ലാവർക്കും കുടിക്കാം. ഇത് ഇതൊക്കെ സിന്ധുവിന് ചെയ്യാവുന്നതാ.
അയ്യോ തമ്പുരാനെ, ഇത് നല്ല സെറ്റപ്പാ. ആ അതെ, ആ മണമില്ല, മണം വരും.
മണമില്ല, മണം വരില്ല. ഇവിടെ ഇത്രയും കോഴി തൂരുമ്പം മണം വരികയല്ലേ. ഇത് അറക്കപ്പൊടി.
ആ അറക്കപ്പൊടി
ഇത് ഇത് കോഴിത്തീട്ടമാണ്. ഇത് പറമ്പിൽ കൊണ്ടുവന്ന് വെച്ചത് പോരുന്ന.
കൊണ്ടുപോകാൻ വെച്ചേക്ക. ആ അറക്കപ്പൊടിയും കൂടി ഇട്ടിട്ട് കോരി കോരി വെക്കും.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ അടിയിൽ കണ്ടോ കിടക്കുന്നത്? ഇത് തോരാറായി, അടിയിൽ കിടക്കും.
ആ അതീ കിടക്കും അല്ലേ, താഴോട്ട് വീഴിയല്ല.
ആ ആ ഇല്ല, ആ ഇല്ല.
പക്ഷെ എന്നാലും ഒരു സ്മെല്ലൊന്നുമില്ല. ആ അത് കൊള്ളാം. സുന്ദരി മറിയാമ്മ ക്യാമറയ്ക്ക് പോസ് ചെയ്ത് തരും. അതെ, ആ നല്ല രസമായിട്ട് അവള് പോസ് ചെയ്ത്.
ഇവിടെ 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 വാടി.
വെള്ളം ഇത് കണ്ടോ, ഈ സംഭവത്തെ കൊത്തുമ്പോ വെള്ളം വരും.
കണ്ടോ കണ്ടോ, ഇതൊക്കെ കണ്ട കാണിക്കേ, നല്ലതല്ലേ.
എന്റെ ദൈവമേ മതി. ആ സെറ്റാ കേട്ടോ. ദൈവമേ,
ഇനി ആ വളമെല്ലാം എടുത്ത് ഈ കരിയാപ്പിനും ഇതിനൊക്കെ ഒഴിക്കും.
ഒഴിക്കും ബീൻസും കാര്യങ്ങളും. പിന്നെ തൊട്ടടുത്താണ് കേട്ടോ ആറ്, കണ്ടോ?
ആ പണ്ട് ആ ചക്ക ഇട്ട ഗ്രാമം ഇല്ല, ഇപ്പം മൊത്തമായി പോയി.
ആ അതെ, ഒരു എട്ടൊമ്പത് വർഷം മുമ്പത്തെ കാര്യാ.
ഈ ഈ കൂടുണ്ടായിരുന്നേ, ഈ കൂടുണ്ടായിരുന്നു, നമ്മൾ തന്നെ ഉണ്ടാക്കിയതായിരുന്നു ഇവിടുത്തെ ചേട്ടന്.
ആ ആ ആ
അന്നേരം കോഴിത്തീട്ടം താഴോട്ട് വീഴും, അവിടെ സെറ്റപ്പില്ല. പിന്നെ മുട്ട ഇടാനായിട്ട് അവിടെ ഇട്ട് ചവിട്ടി പൊട്ടിക്കും. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ അവിടെ കിടക്കും.
ആ ഇത് മുട്ട ഫ്രണ്ടിലോട്ട് വന്ന് കിടന്നോളൂ. ആ അടിപൊളി, നല്ല നല്ല അടിപൊളി പരിപാടി കേട്ടോ.
അങ്ങനെയാ, നല്ലതല്ലേ.
ആ അതെ, അതാ നമ്മുടെ ഉപ്പുതറ പാലം കേട്ടോ. തൊട്ടടുത്താ സിറ്റി തന്നെ ചേച്ചിയുടെ വീട്. പരപ്പ പരപ്പ് പരപ്പുണ്ട പാലത്തിന് നിൽക്കണേ. കണ്ടോ നന്ദിനി ചേച്ചിയുടെ അലുമിനിയം പാത്രത്തിന്റെ നിറം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോ ആകാംക്ഷയോടെ ഞാൻ നോക്കുമായിരുന്നു കേട്ടോ.
അയ്യോ,
ഇത് ഇതൊക്കെ വർഷങ്ങളായ പാത്രം അല്ലേ?
അത് അത് ഒരു മുപ്പത് വർഷം ഇരുവായിട്ട്
മുപ്പത് വർഷം അതെ, ഇപ്പോഴും പുതുമ മാത്രമില്ല. ഇത് എന്നായിട്ടാന്നറിയോ കഴുകുന്നേ?
അടുപ്പ ഇതുകൊണ്ടാ അടുപ്പല്ല ഞാൻ തീ കത്തിക്കുന്നത്. ആ കലം വെച്ചത്.
അതെ, അടുപ്പേലധികം കത്തിച്ച് കഞ്ഞിയൊക്കെ ഇടുന്ന, അല്ലാതെ ഗ്യാസേലല്ല താനും കേട്ടോ. ആ അടുപ്പ വെച്ചത് എന്നോ തിളക്കുമായിരുന്നറിയാ ആ കലം. ഇത് നല്ല സൂപ്പർ നിറം. എന്നാ കുളിസോപ്പിട്ടാണ് ഇവനെ കുളിപ്പിക്കുന്നത് കേട്ടോ. കുളിസോപ്പിട്ട് കഴുകുന്ന.
ഇത് കണ്ടോ, എത്ര വർഷമായി ചീനിച്ചട്ടിയെന്ന് നോക്കിയേ.
ഓ അതുണ്ടോ? അതെ, അലുമിനിയം
അലുമിനിയം. ആ ചിലരുടെ ആണെ കറുത്തിരിക്കും. അപ്പൊ എനിക്ക് ആ നിറം കറുപ്പാ.
കറുത്തിരിക്കും സത്യം കേട്ടോ. ഇതിനാ ഏ ആ കറുത്തിരിക്കും, അകം എല്ലാം കറുത്തിരിക്കും.
അലുമിനിയം ചീനിച്ചട്ടി കറുപ്പല്ലേ, ചിലരുടെ കറുത്തിരിക്കല്ലേ. ഇവിടെ എല്ലാം കറുത്ത്. എന്നിട്ട് ആ എൻ്റെ പൊന്നു സിന്ധു, ഞാൻ വല്ലതും വീട്ടിൽ ചെല്ലുമ്പോൾ അതൊക്കെ ഞാൻ നോക്കും.
ആ ശരിയാ ശരിയാ, കറുത്തിരിക്കും ശരിയാ. എന്റെ ദൈവം, ഇത് കണ്ടോ ഇരിക്കുന്നത്?
ആ ഇത് കണ്ടോ, അതിനകത്ത് ഇന്ന് കപ്പ ഞാൻ വേവിച്ചായിരുന്നു. ഇത് കണ്ടോ,
എന്നോട് കപ്പയൊക്കെ തിന്നാൻ പറഞ്ഞു. ഏത്തപ്പഴവും ചായയൊക്കെ കുടിച്ചു കേട്ടോ. ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക. അതാ ഞാൻ ഇവിടെയൊക്കെ കയറത്തില്ല, അതെന്റെ മെയിൻ കാര്യം. അയ്യോ ദൈവമേ, എന്നാ പൊക്കോട്ടെ ഇനി. അപ്പം ഇത്രയെല്ലാം പരിപാടി ചെയ്യുന്നതിനിടയിൽ ഇത് വർഷങ്ങളായതാ കേട്ടോ. പത്ത് ഒരലമാരി നിറച്ചകത്ത് തുണി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് തയ്ക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചതാ. ഇത് ഇത് കണ്ടോ ബ്ലൗസ്. എൻ്റെ മുന്നേ പണ്ട് നമ്മുടെ ടീച്ചർമാരെ, എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ വരെ പറയുമായിരുന്നു നന്ദി ചേച്ചി അവിടുത്തെ തയ്യൽ കറക്റ്റ് അടിപൊളിയാന്ന് കേട്ടോ. ഉണ്ടോ ഇത് കണ്ടോ, തയ്ക്കാനായിട്ട് ഇഷ്ടം പോലെ തയ്ക്കാനായിട്ട് ഇത്രയും വർഷങ്ങളായിട്ടും കിട്ടുന്നേ.
അതൊക്കെ എല്ലാം.
ചേച്ചി തയ്ച്ച് തയ്ച്ച് തന്നെ പൈസ ഉണ്ടാക്കിയാണ് കേട്ടോ ഓരോ കാര്യങ്ങളും. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തതും മോളെ കല്യാണം ചേട്ടനുണ്ട്, ചേട്ടനും ചേച്ചിയുടെ കൂടെ കഠിനാധ്വാനം കേട്ടോ.
അതെ,
അല്ല ഈ പ്രായമായെങ്കിലും നമുക്ക് പ്രായം ഒന്നും ഒന്നുമല്ല എന്ന് പത്തറുപത്തഞ്ച് വയസ്സായെങ്കിലും, അറുപത്തഞ്ചായോ? എത്ര വയസ്സായി? ആണോ അറുപത്തഞ്ച് വയസ്സായി. ഞങ്ങളുടെ കൂടെ തയ്യലിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നു ചേച്ചി കേട്ടോ. ചേച്ചി പെൻഷനൊക്കെ മേടിച്ചു.
ലോണും എല്ലാം മേടിച്ച ഇങ്ങനെ വെച്ചോ.
പെട്ടിക്കണക്ക് നൂലും എല്ലാം മേടിച്ച് റെഡിയാക്കി വെച്ച് തയ്ക്കും.
ആ
അതെ, ആർക്കും വന്ന് കയറാനും പെറുക്കാനും എല്ലാം എളുപ്പമാണ്. പാലത്തിന് നേരെ ഇക്കരെ സുനിത ടൈലറിംഗ് സെന്റർ എല്ലാവർക്കും അറിയാവുന്ന കേട്ടോ. ഉപ്പുതറക്കാർക്കും ഈ പരിസരക്കാർക്കും മൊത്തം അറിയാം. അപ്പം ഞാൻ ജസ്റ്റ് ദേ വണ്ടി വെച്ചിട്ട് ഇവിടെ വണ്ടി വെച്ചിട്ട് അവിടെ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ
ഇത് ഇഷ്ടംപോലെ ഉണ്ട് തയ്ക്കാൻ. ഇത് കണ്ടോ,
ആ ഇഷ്ടം പോലെ തയ്ക്കാൻ ഇരിക്കുക.
ഇത് കണ്ടോ, ഇത് കണ്ടോ, നേരെ ഉണ്ടെന്നറിയോ തയ്ക്കാനൊക്കെ
ആ എന്താ പറയുക, എനിക്കിവിടെ ആയിരുന്നു, ഞാനും ഇവിടെ ആയിരുന്നു ബ്ലൗസും ചുരിദാറും ഒക്കെ തയ്ച്ചോണ്ടിരുന്നത്. ഈ തയ്യൽ പഠിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാതായത്. എന്നാണേലും അടിപൊളി, പാവം.
ഇരിക്കുവാ. ഒത്തിരി ഉണ്ട്.
ഇനി ഇരിക്കുക.
ഇതുണ്ടോ
ആടെ പറ അലമാരി നിറച്ചിരിക്കുക കേട്ടോ. പിന്നെ പിന്നെ പെറുക്കിക്കൊണ്ട് കാണിക്കുക. ആ മതി ചേച്ചി, എൻ്റെ ദൈവമേ.
തയ്ക്കാനുണ്ട്.
അപ്പൊ നമ്മുടെ ഉപ്പുതറ, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, ഉപ്പുതറക്കാർക്കും വളകോടുകാർക്കും മാട്ടുക്കട്ടാട് ഇപ്പുറത്തോട്ടുള്ളത് ഫുള്ളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ചേച്ചിക്കും പ്രായത്തിൻ്റെതായ ഇതുള്ളതുകൊണ്ട് കുറച്ചൊക്കെ കുറച്ചും തോന്നല്ലേ.
ആ കുറച്ച് കുറച്ച്
ആ ആ അപ്പൊ എന്നാ ഇനി ഞാൻ പോ
കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ ആ വീട്ടുപണി ഇതെല്ലാം കൂടെ ചെയ്തിട്ട് സമയം കിട്ടിയില്ല.
ആ പറ്റിയല്ല, ആ പറ്റിയല്ല.
അതുകൊണ്ട് അത്യാവശ്യം തീരുന്ന മാത്രം മേടിക്കും.
അല്ല എന്നാലും ആ താഴത്തെ പരിപാടി എല്ലാം ഇല്ലേ?
ആ ഉണ്ടുണ്ട്, അതെല്ലാം നടത്തണം.
ആ ആ അടിപൊളി.
ആ എല്ലാം തീർക്കണം.
ഉം അപ്പൊ എന്നാ ഇനി ഞാൻ പൊക്കോട്ടെ. ചായ പഴമൊക്കെ ചേട്ടായി എന്നെ വിളിച്ച് ഇത്രയും നേരമായിട്ട് നീ എന്നെ എടുക്കും. അത് ഞാൻ പറഞ്ഞു ഞാൻ നന്ദിനി ചേച്ചിയുടെ അടുത്തിരിക്കും. അത് ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലം. ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ടൊക്കെയാണെങ്കിലും ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, വികാസിലുള്ള ഒരു അച്ഛൻ തന്ന് കട്ട വെച്ചാണ് ഞങ്ങൾ ആറ്റിയാലിൽ ആദ്യമായിട്ട് വീട് പണിതത്. അതുകൊണ്ട് തന്നെ ഹോം നേഴ്സിംഗ് പഠിക്കാനായിട്ട് ഞങ്ങളെ കുറേ പിള്ളേരെ വിട്ട ഒരു സ്ഥലമാണ് വികാസ്. എന്ന് പറഞ്ഞ കണക്ക് തന്നെ വികാസിൽ ഇപ്പോൾ ഒത്തിരി അധികം ആൾക്കാർ ഓരോ എന്താ പറയുന്നത് കൈത്തൊഴിൽ, തയ്യൽ അങ്ങനെയൊക്കെ ചെയ്തൊക്കെ ജീവിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കുണ്ടല്ലോ വികാസിൻ്റെയും വേറെ നല്ല നല്ല ഹോസ്പിറ്റലുകാരും. ഇതിപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു ഹോസ്പിറ്റലാണ്, മേരി ക്യൂൻ എന്നാന്ന് തോന്നുന്നു കേട്ടോ. ആണോ? ആ അത് തന്നെ, മേരി ക്യൂൻസ് മിഷൻ ഹോസ്പിറ്റൽ. അത് കാഞ്ഞിരപ്പള്ളിയാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളിയുള്ള ഒരു ആശുപത്രിയും അങ്ങനെ രണ്ട് വേറെ വികാസും വേറൊരു സംഘടനയും കൂടെ ചേർന്ന് പിന്നെ സൗജന്യ ക്യാമ്പ് എല്ലാ രോഗത്തിൻ്റെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ചേട്ടാ ഇതിവിടെ എന്നോട് വന്നിട്ട് പറഞ്ഞു, എടി ഉപ്പുതറ ഇങ്ങനെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, നീ പോകണം കേട്ടോ, ഉറപ്പായിട്ടും പോകണം. നിനക്ക് ഈ കൈ, എനിക്ക് ഈ കൈക്ക് ഭയങ്കര വേദന, കൊളസ്ട്രോൾ ഇല്ല, കൊളസ്ട്രോൾ ഇപ്പോൾ നോർമലാണ്. പിന്നെ ഈസ്നോഫിലിയാണ് അതിപ്പം ഞാൻ ആയുർവേദം മേടിച്ചിട്ട് വെച്ചിട്ട് ഞാൻ തുടങ്ങിയിട്ടില്ല. കാരണം നമ്മൾ ഈ പണി ഇങ്ങനെ ഒത്തിരി നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ആയുർവേദം എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് തുടങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ഉപ്പുതറ ഗവൺമെൻറ് ആശുപത്രിയിലത്തെ കിട്ടിയത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അത് ആ ഗുളിക അങ്ങ് തീർന്നു കഴിയുമ്പോൾ വീണ്ടും എനിക്ക് പഴയ പടി തന്നെ തുമ്മലും ചീറ്റലും. രാത്രി ഒരു മൂന്ന് മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ വെളുപ്പിന് ഒരു മൂന്ന് മണി, സാധാരണ ബ്രാഹ്മമുഹൂർത്തമാണ് ഏറ്റവും നല്ല പഠിക്കുന്നതിനും ഓരോരോ നല്ല കാര്യങ്ങൾ തുടങ്ങുന്നതിനും ഒക്കെ ഉത്തമമായ സമയമാണെന്ന് പറയും കേട്ടോ, മൂന്ന് മണി മൂന്ന് മണി തൊട്ടുള്ള സമയം. പക്ഷേ എനിക്ക് ആ മൂന്ന് മണിന്നൊരു സമയമുണ്ടെങ്കിൽ അങ്ങ് ചീറ്റലും ഒഴുക്കലും തുമ്മലും കണ്ണുകടിയും ചെവികടിയും തൊണ്ടകടിയും ഒക്കെ അങ്ങ് തുടങ്ങും. ആ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഒരു പ്രശ്നവുമില്ല, അന്നേരം ഉറക്കം വിടാ ഉറക്കം. അപ്പോൾ എന്നോട് ഇന്നും ചേട്ടായി പറഞ്ഞു, നീ എന്നാണേലും ഒന്ന് പോകണം. ഞാൻ പറഞ്ഞു, ചേട്ടായി ആയുർവേദം മേടിച്ചോണ്ട് വെച്ചിട്ടില്ല, ഞാൻ ഈ ഒരാഴ്ചത്തെ പെയിൻറ്റ് പണിയും ഇച്ചിരി ഇച്ചിരി പണികളും കൂടെ നമ്മുടെ ഉണ്ട്, നമ്മൾ മനസ്സിൽ കരുതിയിട്ടുണ്ട്, അതൊക്കെ കൂടെ ഒന്ന് ഒതുങ്ങി തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആയുർവേദം കഴിക്കാം, ഇച്ചിരി റെസ്റ്റൊക്കെ കൂടുതൽ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒന്ന് പോയി നോക്ക് ഏതായാലും. ഇന്ന് കടയിൽ കണ്ണനില്ലായിരുന്നു, അല്ലാതെ ചേട്ടാ കൂടെ വന്നേനെ, കാരണം ചേട്ടാക്കും കൈക്കും കാലിനും എല്ലാം വേദനയല്ലേ. എൻ്റെ ദൈവമേ, പറയാണ്ടിരിക്കാൻ മേല, ഒരു സംഭവം തന്നെയാണ് കേട്ടോ. എത്ര എല്ലാ ഇതിനുമുള്ള ഡോക്ടേഴ്സും നേഴ്സ് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ മാലാഖ, ദൈവത്തിൻ്റെ ഈ ഭൂമിയുടെ മാലാഖകളാണല്ലോ നമ്മുടെ നേഴ്സ് പിള്ളേർ. എന്ത് നേഴ്സ് കുഞ്ഞുങ്ങളും കാര്യങ്ങളും എല്ലാം കറക്റ്റ് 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 കേട്ടോ. അപ്പോൾ പോണം എന്ന് പറഞ്ഞു ചേട്ടാ, പറഞ്ഞുകൊണ്ട് എന്തായാലും ഞാൻ പോയേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയിൽ ഏറ്റവും നന്നായിട്ട് ഡ്രസ്സ് തയ്ച്ചുകൊണ്ടിരുന്ന ചേച്ചിയാണ് കേട്ടോ നന്ദിനി ചേച്ചി. ഇപ്പോൾ പത്തറുപത് വർഷമായി തയ്യൽ തുടങ്ങിയിട്ട്, അറുപതല്ല പത്തമ്പത്തഞ്ച് വർഷത്തോളമായി, അറുപത്തഞ്ച് വയസ്സുണ്ട് ചേച്ചിക്ക്. പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തുടങ്ങി അങ്ങോട്ട് തയ്ക്കുന്നതെന്ന് പറഞ്ഞു. നല്ല തയ്യൽ പുറയിലുള്ള സ്കൂളിലെ ടീച്ചർമാരും മൊത്തം അവിടെ നിന്നായിരുന്നു തയ്പ്പിക്കുന്നത് കേട്ടോ. അത് തന്നെയല്ല, ഒരു എനിക്ക് എൻ്റെ ഒരു അമ്മയുടെ ഒരു ഫീൽ ചെയ്യും എനിക്ക് എൻ്റെ നന്ദിനി ചേച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോഴേ. കാരണം ഇതിപ്പോൾ പറയാൻ കാര്യം എന്നാണെന്നറിയോ, എൻ്റെ കഷ്ടകാല സമയത്ത് ഈ ഒത്തിരി ദുരിതം അനുഭവിച്ചാണല്ലോ ഞാൻ ജീവിതം മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക് ഓരോ പ്രാവശ്യവും കൂടുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ യൂണിഫോമൊക്കെ തയ്ക്കാനൊക്കെ ആണെങ്കിലും എനിക്ക് പൈസ ഇല്ലാണ്ടും ബുദ്ധിമുട്ടൊക്കെ ആകും. അങ്ങനെ ഒത്തിരി എനിക്കിപ്പോൾ ഒരു ചുരിദാർ എടുത്താലോ, അന്നൊക്കെ രണ്ടോ മൂന്നോ ചുരിദാറേ ഉള്ളൂ, സാരിയാണ്, സാരി ബ്ലൗസ് ആണെങ്കിലും തയ്ക്കാനായിട്ട് ഒന്നേ എനിക്ക് ഉഷേച്ചിയുടെ അടുത്ത് പോകണം മുണ്ടക്കയത്ത്, ആ ഉഷേച്ചി തയ്ച്ചു തരും. ഇതെല്ലാം എനിക്ക് മുണ്ടക്കയം വരെ പോകാൻ വണ്ടിക്കൂലി ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കും എന്നാൽ നന്ദിനി ചേച്ചി കൊണ്ട് വയ്ക്കാം. നന്ദിനി ചേച്ചി എല്ലാവരോടും മേടിക്കുന്നതിനെക്കാട്ടി അന്ന് അമ്പത് രൂപയും നാൽപ്പത് രൂപയും മുപ്പത് രൂപയ്ക്കാണേലും അതിനെക്കാട്ടി പകുതി പൈസയെ എന്നോട് മേടിക്കത്തുള്ളായിരുന്നു. എൻ്റെ മക്കളെ യൂണിഫോം ഒക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ഒരു യൂണിഫോമിൻ്റെ പൈസയൊക്കെ മേടിക്കത്തുള്ളായിരുന്നു. പക്ഷേ ചേച്ചി അതൊന്നും ഇപ്പോൾ ഓർക്കുന്നില്ല. പക്ഷെ നമുക്കുണ്ടല്ലോ, നമുക്ക് ഒരു നേരമുള്ള ഒരു ഗ്ലാസ് വെള്ളമാണേലും മനസ്സോടെ ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ അത് മറക്കരുത്. എനിക്കതൊരു നിർബന്ധ കാര്യമുള്ള കാര്യം കേട്ടോ. എൻ്റെ മനസ്സിലതിങ്ങനെ ഇരിക്കുവേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ചുമ്മാ ഇങ്ങനെ കയറും, കയറി അല്ലെങ്കിൽ കൈ പൊക്കി കാണിച്ചിട്ടൊക്കെ അങ്ങ് പോകും. ഇപ്പോൾ ഒത്തിരി ദിവസം കൂടിയാണ് ഇത്. കഴിഞ്ഞ ആഴ്ച ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് പോയപ്പോഴത്തേനും ഇങ്ങോട്ട് പോയപ്പോഴത്തേനും ആ നമ്മുടെ മാതാവിൻ്റെ അടുത്ത് പോയപ്പോഴത്തേനും അവിടെ പോകാൻ വെച്ചെന്നൊക്കെ ചോദിച്ചു അങ്ങനെ മിണ്ടിയിട്ട് അങ്ങ് പോയി. ഇന്ന് വണ്ടി എന്നാൽ നന്ദിനി ചേച്ചിയുടെ മുറ്റത്ത് വെക്കാമെന്ന് വിചാരിച്ച് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് പോയത് കേട്ടോ. നമ്മുടെ കോഴി അവിടെ കിടന്ന് കൊക്കിയേ. അപ്പം ഞാൻ മുട്ട ഇട്ടോന്ന് അറിയാൻ വേണ്ടി പോയി നോക്കി. അന്ന് മുട്ട ഇട്ടിട്ടുണ്ടോ? രണ്ടവളുമാരും ഒരുത്തി മുട്ട ഇടുന്നില്ല, ഇപ്പം ഇട്ടിട്ടിട്ടിട്ട് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഒരുത്തി ഇപ്പം മുട്ട ഇട്ടു. അവൾ കൊക്കിയിപ്പം ഞാൻ മുട്ട എടുക്കാൻ പോയത്, അല്ലെങ്കിൽ ചിലപ്പോൾ കൊത്തി പിടിച്ച് കളയും. രണ്ട് ദിവസം കൊത്തി പിടിച്ച് കളഞ്ഞു. അത് ഇനിയിപ്പോൾ കൊത്തി പിടിക്കുന്നില്ല. അപ്പം ഇന്ന് കണ്ട കാഴ്ചയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നന്ദിനി ചേച്ചി എടുത്ത് വണ്ടി വെച്ചു. ആ മുഖത്തറിയാം മനസ്സിൻ്റെ നന്മ. കാരണം ഉള്ളിലൊരു ഭയങ്കര സന്തോഷം കൊടുക്കാം. എന്നിട്ട് പറഞ്ഞു, എടി വെച്ചേ ചിലപ്പം എൻ്റെ മോൻ വണ്ടിയും കൊണ്ട് വരും, അതുകൊണ്ട് നീ ഇച്ചിരി കൂടെ അങ്ങോട്ടൊന്ന് ഒതുക്കി വെക്കാവോ, അവൻ വരുമ്പോൾ അവൻ്റെ കൂടെ വണ്ടി വെക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വണ്ടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഇസ്നോഫിലേക്ക് ഞാനൊന്ന് മരുന്ന് മേടിച്ചിട്ട് വരട്ടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറിപ്പോയേ. ഞാൻ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേനും വാ എത്ര നാളായിട്ട് നീ വന്നിട്ട് കയറി വാ, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് പെരക്കകത്ത് കയറ്റി ഇരുത്തി ചായ ഏത്തപ്പഴം എനിക്ക് വേണ്ട, കപ്പ കഴിക്ക് കപ്പ കഴിക്ക് ഒന്നും പറയണ്ട കേട്ടോ. പണ്ടും അതെ, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പും ആ വീട്ടിൽ ചെന്നാൽ ഒരു വിശപ്പിന് ഒരു നേരം നമുക്ക് ഭക്ഷണം വയറ് നിറച്ച് തന്നു വിടുന്ന ഒരു ചേച്ചിയും ചേട്ടനും കേട്ടോ. സൂചേട്ടൻ്റെ കാര്യമാണ്, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ് പറയാൻ ഒന്നുമില്ല. അത്രയും നല്ലൊരു മനുഷ്യനാണ്. അത്രയും ഒരു പഞ്ചഭാവം, ഒരു ഭയങ്കര സ്നേഹമുള്ള. എന്നോട് പറയാമായിരുന്നു കേട്ടോ, ഞാൻ പണ്ടൊക്കെ ചെല്ലുമ്പോഴത്തേനും ചക്കയിട്ട് വെട്ടി അടത്തി, ആ ചേട്ടൻ തന്നെ വെട്ടി അടത്തി തന്നു വിടുമായിരുന്നു. ഞാൻ ആറ്റിയാലിലെ ഒറ്റ എസ്റ്റേറ്റ് വീട്ടിലും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ. അപ്പം എന്നോട് പറയാമായിരുന്നു, നിനക്ക് ആറ്റിയാലിലൊക്കെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ എന്നോട് ഞാൻ തയ്ക്കാൻ ചെല്ലുമ്പോൾ നിനക്ക് എന്നെങ്കിലും ഒരു നല്ല കാലം വരുവടി കൊച്ചെന്ന് പറയുന്ന ആ മനുഷ്യൻ. അതൊക്കെ ഇന്ന് ഇന്നലെ കേട്ട കണക്ക് എൻ്റെ മനസ്സിലുണ്ട് സത്യം. അങ്ങനെ അന്ന് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഇന്ന് ചെന്ന് കയറിയിരുന്ന് എന്നോട് വർത്താനം എല്ലാം പറഞ്ഞ് തന്നെയല്ല, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, എന്തൊരു കാര്യമാണെങ്കിലും എൻ്റെ മോനെ അത് അങ്ങനെയല്ല ഇങ്ങനെ നീ ഒന്ന് ചെയ്ത് നോക്കിക്കേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഒരു മനുഷ്യൻ്റെ കുറ്റമോ കുറവോ കാര്യങ്ങളോ ഒന്നും പറയത്തില്ല. അതൊക്കെയാണ് ഒരു ഭയങ്കര നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും അവരുടെ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ തന്നെ ചേച്ചിക്ക് രണ്ട് മക്കളാണുള്ളത്. രണ്ട് മക്കളും നല്ല രീതിയിൽ ജോലി, മോനാണെ പോലീസാണ്, മോളാണെ ഭയങ്കര ഫാഷൻ ഡിസൈനർ തയ്യക്കാരിയാണ് കേട്ടോ കുമളിയിൽ. അപ്പം മോൻ രപ്പക്കടയിലാണ് താമസിക്കുന്നത്. നല്ല അടിപൊളി വീടുമൊക്കെ വെച്ച് സെറ്റായിട്ട് വീടിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു. ആ മോനൊരു ഒരു കുഞ്ഞ്, മകൾക്ക് മൂന്ന് മക്കൾ. അപ്പം കുഞ്ഞിലെ അവരെയൊക്കെ ഞാനും എപ്പോഴും പോകുമ്പോഴൊക്കെ കാണും പുറക്കൊക്കെ ചെയ്യുന്ന നല്ലൊരു പാവം പിടിച്ച ഒരു മോനൊക്കെ ആയിരുന്നു. ആ അപ്പം ഇപ്പം ചേച്ചിയും ചേട്ടനും തന്നെ എന്നാന്ന് വെച്ചാൽ ഈ തയ്യൽ കാണണ്ട മോളെ, നമുക്ക് പണി ചെയ്യാൻ പറ്റുമ്പോൾ പണി ചെയ്യണം വെച്ചേ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ശരീരത്തിനൊരു ഇത് ഉഷാറ് ഉഷാറും ഉണർവും ഒക്കെയാണ്. അപ്പോൾ ചേച്ചിക്ക് തയ്യലുള്ളത് കൊണ്ടാണ് ചേച്ചി ഇപ്പം അവിടെ പോയി അങ്ങോട്ടേക്ക് പോകാത്തത്, ലപ്പക്കട എന്നാലും പുത്തൻ വീട്ടിലോട്ട് പോകാത്തത്. ആ എന്തായാലും ഇതും കുഞ്ഞൊരു വീടാണെങ്കിലും ഐശ്വര്യമുള്ളൊരു വീടാണ് കേട്ടോ. ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു വീടാണ് എനിക്ക് അവിടെ. എന്ന് പണ്ട് പോലെ അവിടെ ചെല്ലുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുന്നതാണ്. ഞങ്ങളുടെ തയ്യലിൻ്റെ സംഘം എപ്പോഴും അവിടെ വെക്കുമായിരുന്നേ. അപ്പോൾ ചേച്ചി നല്ല കടികളും ചായ അത് ഇതൊക്കെ മേടിച്ച് ഞങ്ങളെ സൽക്കരിച്ച് അങ്ങനെ വിടുമായിരുന്നു. പിന്നെ ഒരു സംഭവമുണ്ട്, ചേച്ചിയുടെ പാത്രങ്ങൾ. അയ്യോ, അതൊരു പ്രത്യേകിച്ച് അലുമിനിയം പാത്രങ്ങൾ ഒരു രക്ഷയില്ല, നമ്മൾക്ക് ആർക്കും പറ്റത്തില്ല അങ്ങനെ വെക്കാൻ. അതേപോണക്ക് മിനുങ്ങിയായിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ രഹസ്യം എന്നാന്നൊക്കെ ഉള്ളത് ചേച്ചിയുടെ ഞാൻ എടുത്തേക്കുന്ന അവിടുത്തെ വീട്ടിലെ എടുത്തേക്കുന്ന വീഡിയോയ്ക്കകത്തോട്ട്. അപ്പോൾ ചേച്ചി എന്ന് പറയുന്നത്, എൻ്റെ മോനെ നിനക്ക് നീ ഇപ്പം സത്യം പറഞ്ഞാൽ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ട് നീ അങ്ങോട്ട് ഹെൽമെറ്റ് ഇന്നാ ഹെൽമെറ്റ് ഇന്നാ ചേച്ചി അവിടെ അകത്ത് വെച്ചേരേന്ന് പറഞ്ഞ് ഞാൻ കൈ കൊടുത്തു. ഞാൻ ഈ ആൾ കൂടുന്നതിന് മുമ്പേ പോട്ട് വരട്ടെ എന്ന് പറഞ്ഞു ഞാൻ നിൽക്കാതെ ഓടി അങ്ങ് പോയി. അപ്പോൾ തിരിച്ചിറങ്ങി വന്നു പറയാം, ഞാൻ മുഖം ശ്രദ്ധിച്ചു ചേച്ചിയുടെ, ഭയങ്കര സന്തോഷമായി ചേച്ചിക്ക്. എന്നിട്ട് തിരിച്ചിറങ്ങിയെന്ന് പറയാം, എൻ്റെ മോനെ ഞാൻ പെട്ടെന്ന് നിൻ്റെ പഴയ ആ ഷേപ്പും പഴയ ആ രൂപവും നിൻ്റെ ആ കഷ്ടത അനുഭവിച്ച ആ കാലവും ഒക്കെ പെട്ടെന്ന് ഓർത്തടി. അസ്ഥികൂടം മോണക്ക് മെലിഞ്ഞു തോലിഞ്ഞ് ശരിക്കും ഒരു അസ്ഥികൂടം ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണം പോലെ, ശരി അന്ന് എനിക്ക് ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണം പോലെ ഇല്ലായിരുന്നു. പിന്നെ ആ ഒരു കോലം ഇപ്പോഴത്തെ നീ മിടുക്കി കുട്ടിയായി സുന്ദരിയായി, അതിനെക്കാട്ടി ഉപരി നീ വണ്ടി ഓടിച്ചോണ്ട് വരുന്നുണ്ടപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞടി. ഞാൻ ചങ്കാ തൊട്ട് പറയുവാടി, ഹൃദയം നിറഞ്ഞടി ഇത് ദൈവമേ.
അങ്ങനെയുള്ള മനുഷ്യരൊക്കെയാണ് വേണ്ടതല്ലേ. നമുക്കൊരു എന്നാ പറയുന്നത് ഒരു ഉയർച്ച ഉണ്ടാകുമ്പോൾ അയ്യോ അവരുടെ വീട്ടിൽ കഞ്ഞി വെച്ചു, അയ്യോ അവരുടെ വീട്ടിൽ ഇന്ന് പോത്താ, എൻ്റെ ദൈവമേ, അങ്ങനെ ഈ കുശുമ്പും കുന്നായ്മയും വെക്കുന്നിടത്തുണ്ടല്ലോ എന്നും രോഗവും ദുരിതവും ദുഃഖവും സങ്കടവും വിഷമവും വേദനയൊക്കെ ആയിരിക്കും. അവർക്കൊക്കെ ഉണ്ടല്ലോ ഓരോ പടി ഉയർച്ചയല്ലാണ്ടേ. സത്യം ഞാൻ പറയാം, ഓരോരുത്തരുടെ ജീ നമ്മളിങ്ങനെ നമ്മളെ ചേർത്ത് പിടിക്കുന്നവരെ, നമ്മളോട് വൈരാഗ്യം കാണിക്കുന്നവരുടെ ഒക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല അതിന് ചേച്ചിയുടെ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ, ആളൊരു ശുദ്ധ ഭാവമാണ് പറയലും. ഈ പരിസരക്കാർക്ക് മൊത്തം അറിയാം നന്ദിനി ചേച്ചിയെ കേട്ടോ. സുനിത ടൈലിംഗ് ടൈലിംഗ് സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം കൊച്ചു ബീച്ച് അടിച്ച് എല്ലാവർക്കും ഡ്രസ്സ് തയ്ച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആള്. പ്രത്യേകിച്ച് സാരി ബ്ലൗസും ചുരിദാറും കേട്ടോ, ഒന്നും പറയാനില്ല, വെച്ചടിച്ചോളം വെച്ച് തരുമായിരുന്നു. ആ ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണം ഉള്ളപ്പോഴൊക്കെ ആണെങ്കിലും ഇതെല്ലാം കറ കറക്റ്റായിട്ട് വെച്ചടിച്ചോളം തയ്ച്ച് തരുമായിരുന്നു അങ്ങനെ. പിന്നെ സത്യം പറഞ്ഞാൽ ഇപ്പം ദേ സമയം ഒരു മണിയായി. നന്ദിനി ചേച്ചിയോട് ഇന്ന് ഒത്തിരി നേരം ഇരുന്ന് ആ ഇരിക്കടി കൊച്ചേ ഇരി. പക്ഷെ ചേട്ടനില്ലായിരുന്നു. ചേട്ടൻ ഞാൻ ഏലത്തിന് മരുന്നടിക്കാൻ പോയതാന്ന് പറഞ്ഞു. മോനിപ്പം വരൂടി എന്ന് പറഞ്ഞു. പക്ഷെ മോൻ വന്നില്ല, എന്തെങ്കിലും തിരക്കായിട്ടായിരിക്കും അവനിപ്പം വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ അപ്പം പിന്നെ കുറേ സമയം വർത്താനം പറഞ്ഞോണ്ടിരുന്നു കേട്ടോ. ആ ശരിക്കും പറഞ്ഞാൽ ചേട്ടാ എന്നിട്ട് രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചേ, നീ എവിടെയാടി, വീട്ടിലെത്തിയോ? ഞാൻ ചെന്നൈ ഇടയി സാധനം കൊടുത്തു വിടാൻ വേണ്ടിയാ. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിലേ വന്നേക്കാം, ഞാൻ നന്ദിനി ചേച്ചി. ആ നന്ദിനി ചേച്ചിയുടെ അടുത്താണോ? ആ ശരി ശരി, ആ എന്നാൽ സംസാരിക്കും, നിങ്ങൾ സംസാരിക്ക് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എന്നാ പറയുന്നത്, ഒന്നാമത്തെ കാര്യം യൂട്യൂബ് നീ എങ്ങനെയാടി വെച്ച വീഡിയോ എടുക്കുന്നത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു. പിന്നെ ആശുപത്രി കാര്യങ്ങളും അങ്ങനെ ചേച്ചിയുടെ മരുന്ന് കാര്യങ്ങളും തയ്യലിൻ്റെ കാര്യങ്ങളും അങ്ങനെ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റമോ കുറവോ കാര്യങ്ങളോ അവരും അങ്ങനെയാണ്. പിന്നെ എന്നോട് പറഞ്ഞു, മോനെ നീ ഒന്നും കൊണ്ട് ഒരു കാര്യം ഓർത്ത് വിഷമിക്കുകയൊന്നും ചെയ്യരുത്, നീ ഇനി വീട്ടിൽപ്പെട്ട സാധനം, അതാ ഞാൻ പറഞ്ഞ ഉപദേശം, ഇപ്പം മോട്ടിവേഷൻ തന്നെയാണ്. നീ ഇനി ഇപ്പം നിനക്ക് വീട്ടിൽപ്പെട്ട സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇനി നീ വീട്ടിൽപ്പെട്ട ഒരു സാധനം മേടിക്കണ്ട. പത്ത് പൈസ കിട്ടിയാൽ നീ അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. പൈസ സൂക്ഷിച്ച് സേവ് ചെയ്ത് വെച്ച് കാശുണ്ടെങ്കിലേ ഇന്നത്തെ കാലത്ത് വിലയുള്ളൂ. ആ അപ്പം നമുക്ക് ഒരു പയ്യാഴിക വന്നാൽ നമ്മൾ ആരെ ആശ്രയിക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇന്നും തയ്ക്കും അടി വെച്ചാൽ എന്നോട് പിള്ളേർ പറയും തയ്ക്കണ്ട ചെയ്യണ്ടെന്നൊക്കെ, പക്ഷെ ഞാൻ തയ്ക്കുക. അത് നമുക്കൊരു തയ്ക്കുമ്പോൾ ഒരു സന്തോഷം, തയ്ക്കുന്ന മേടിക്കാൻ വരുമ്പോൾ അവരുടെ വർത്താനവും കാര്യങ്ങളും അവരിട്ട് നോക്കിയിട്ട് നല്ല ഏസി എന്നൊക്കെ പറയുമ്പോൾ അത് അതിലും വലിയ മനസ്സിനൊരു സന്തോഷം. അപ്പം നമുക്ക് ഒത്തിരി സന്തോഷവും കിട്ടും. നമ്മൾ ആകുന്ന കാലം അത്രയും എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പണി ചെയ്യുക. നിൻ്റെ യൂട്യൂബ് നല്ല നിലയിൽ എത്തിക്കോളും, കുഴപ്പമില്ല. സുനിലാണെങ്കിലും നല്ലൊരു മനുഷ്യനല്ലേ, അങ്ങനെ ഇങ്ങനെ അത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എന്നോട് ഇപ്പം എന്നോട് പറഞ്ഞില്ല, ഇനി ഒന്ന് സാധനങ്ങളൊന്നും മേടിക്കരുത്. പാത്രവും ചുമ്മാ നമുക്ക് പെണ്ണുങ്ങൾക്കുള്ള ഒരു സ്വഭാവമുള്ള പാത്രവും കലവും ചട്ടി അതെല്ലാം കാണുമ്പോൾ കാണുമ്പോൾ മേടിക്കും. എന്തിനാ, ആവശ്യത്തിനുള്ളതെല്ലാം ഇല്ലേ? അപ്പോൾ അതൊക്കെ വെച്ച് പെരുമാറുക, പൈസ ഉണ്ടെങ്കിൽ അത് സ്വരുക്കൂട്ടി സേവ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയാമായിരുന്നു കേട്ടോ. വന്ന് കയറി ഉടനെ തന്നെ എൻ്റെ മറ്റേ നമ്മുടെ യൂട്യൂബിൻ്റെ ഫോണെ ബെല്ലടിച്ചേ. അപ്പം ഞാൻ എടുത്തു. അപ്പം ബോംബെയിലുള്ള ഒരു ഷൈനി എന്ന് പറഞ്ഞൊരു മോളാണ് കേട്ടോ.
രണ്ട് മക്കളാണ്, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന ഒരു മോനും മോളുമാണ്. അപ്പോൾ ആളുടെ കൈ കഴിഞ്ഞ ദിവസം കണ്ട് സോസ് പാൻ ചായ എടുക്കുകയോ എന്തോ ചെയ്തപ്പോഴത്തേനും ചെറുതായിട്ട് പൊള്ളി, ചെറുതായിട്ടല്ല അത്യാവശ്യം നന്നായിട്ട് പൊള്ളി എന്ന് പറഞ്ഞാൽ. അപ്പം എൻ്റെ അമ്മ മരിച്ചു പോയതാ സിന്ധുമ്മേ, എനിക്ക് എൻ്റെ കൈയൊക്കെ പൊള്ളി വേദനിച്ചപ്പോഴൊക്കെ എനിക്ക് സിന്ധുമ്മേനെ വിളിക്കാൻ തോന്നി, സംസാരിക്കാൻ തോന്നിയെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിനകത്ത് ഒത്തിരി സന്തോഷം തോന്നി. പക്ഷെ എൻ്റെ കണ്ണും അറിയാണ്ട് അങ്ങ് നിറഞ്ഞു കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്നേ. കാരണം നമ്മളെ ഒരു സ്വന്തം അമ്മയെ പോണൊക്കെ കാണണമെങ്കിൽ, അല്ലെ നമ്മുടെ നമ്മൾ കാണിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് സന്തോഷപ്രദമാകുന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു സന്തോഷം നമുക്ക് ജീവിതത്തിൽ തന്നെ ഉള്ളു അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനോർത്തേ അപ്പം പൊള്ളിയതാണോന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ ഒന്നെങ്കിൽ തേനോ പേസ്റ്റോ എന്തെങ്കിലും എടുത്ത് തേക്ക്. അന്നേരം പറഞ്ഞ സിന്ധുമ്മ ഇന്നലെയാണ് പൊള്ളിയത്, ഇച്ചിരി ഏറെ പൊള്ളി, ഏറെ പൊള്ളിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടത് അത്രയും അത്രയും ആയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, സാരമില്ല, എല്ലാ മാതാവും വന്ന് തൊട്ട് അനുഗ്രഹിച്ചോളൂ. ഞാൻ എന്നിട്ട് ഇപ്പം മാതാവിൻ്റെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ മാതാവേ, അമ്മയില്ല, എന്നെ ഒരു സ്വന്തം അമ്മയെപ്പോഴൊക്കെ കണ്ട് പറഞ്ഞു പറയുക. അപ്പോൾ എൻ്റെ സഞ്ചാരി മാതാവേ, നീ ചെന്ന് തൊട്ട് പ്രാ പെട്ടെന്ന് തന്നെ അത് സുഖപ്പെടുത്തി കൊടുക്കണേന്ന് പ്രാ പറയായിരുന്നു കേട്ടോ. ഞാൻ പോയി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നു. കാരണം ഈ പൊള്ളുന്നതിൻ്റെയൊക്കെ വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീറ്റിൽ പോയി. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ഉണ്ടല്ലോ കൈയുടേതേ ഇങ്ങനെ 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 പൊള്ളലായിരിക്കും ഒരിടയ്ക്ക് മൊത്തം ഈ ചട്ടിയിലൊക്കെ കൊള്ളുന്നതാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോഴേ. അപ്പം ശകലം പൊള്ളുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഭയങ്കര വേദന. ഇവിടെ എങ്ങാണ്ടൊക്കെ പൊള്ളിയായിരുന്നു ഇന്നാള്, ഇവിടെ എവിടെങ്ങാണ്ടൊക്കെ പൊള്ളിയ പാടുണ്ടായിരുന്നു, ഇതുണ്ട് ഇവിടെയൊക്കെ പാടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ശകലം പൊള്ളിയാൽ തന്നെ ഭയങ്കര വേദന. അമ്മു പാവം എണ്ണ ഉണ്ടാക്കുമ്പോഴത്തേനും പൊട്ടിത്തെറിച്ചൊക്കെ പൊള്ളിയിട്ട് തന്നെ കാണിക്കുമ്പോൾ എനിക്ക് ചങ്ക് നീറും. കാരണം വേദന വേദന എന്ന് പറയും, ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് പൊള്ളുന്നതിന്. പോച്ചിലാണോ നീറ്റിലാണോ വേദനയാണോ വിങ്ങലാണോ ഒരവസ്ഥയാണ്. അപ്പം ഇച്ചിരി ഏറെ പൊള്ളിന്നാണ് പറഞ്ഞത് കൈയുടെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അതെല്ലാം ഒന്ന് മാറി സെറ്റാകാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ അപ്പം ഒത്തിരി സന്തോഷം തോന്നി. കാരണം സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞ കേട്ടോ. കാരണം ഒരമ്മേനെ എത്രമാത്രം ഓരോ മക്കളും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത് ഇങ്ങനെയുള്ള ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ. സ്വന്തം പെറ്റമ്മേനെ പോലെ തന്നെ നമ്മളെയും കാണണമെങ്കിൽ കരുതണമെങ്കിൽ അതൊരു നല്ല മനസ്സിനുടമയ്ക്കൊക്കെ പറ്റത്തുള്ളൂ എന്നേ, അതാ കേട്ടോ. അപ്പം പെട്ടെന്ന് ഷൈനിയുടെ വയ്യാഴികയൊക്കെ പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ അമ്മു പറയുന്ന പോലെ ഇന്നൊരു ഹാപ്പി സൺഡേ ആയിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, മനസ്സിന് സന്തോഷമുള്ള ദിവസമായിരുന്നു. എന്നാ പറയുന്നത്, നല്ലൊരു ദിവസം കൊണ്ട് ദൈവം നമുക്ക് തന്നു ഈ ഭൂമിയിൽ ജീവിക്കാനും കാണാനും ഓരോരുത്തരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഇടപെടാനും ഒക്കെ. അപ്പം മനുഷ്യനുമായിട്ട് നമ്മൾ ഇടപെട്ട് ജീവിക്കുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്നത്. പത്ത് മുപ്പത് വർഷം പരിചയമുള്ള ആ ചേച്ചിയുടെ വായിൽ നിന്ന് വന്ന ഓരോ കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ ഇന്ന് മനസ്സിന് നിറച്ച് സന്തോഷമാണ്. അപ്പൊ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ ആ ബെല്ലോട്ടോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചാൽ കേട്ടോ. അപ്പൊ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നതിന് എല്ലാവർക്കും ടാറ്റാ.